Hello hello hello, good morning. November 15, 2025. ഇന്നത്തെ ദിവസം നല്ല കോടമഞ്ഞും തണുപ്പൊക്കെ ഉള്ളൊരു പകലിലേക്ക് നമ്മൾ കടക്കുകയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നലെ ശിശുദിനമായിരുന്നു. എല്ലാവർക്കും ശിശുദിനാശംസകൾ. അപ്പം ഇന്നത്തെ പ്രധാന വാർത്തകൾ എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ്. ആദ്യത്തെ പേജിൽ വൻ പരസ്യമാണെന്ന്, രണ്ടാമത്തെ പേജിൽ വീണ്ടും മനോരമ. നമ്മളിപ്പോൾ മനോരമ പത്രം തുടങ്ങുമ്പോൾ എപ്പോഴും രണ്ട് പത്രം കിട്ടുമല്ലോ. അപ്പോൾ ബീഹാർ തൂത്തുവാരി NDA, big JP JDU എന്ന് പറഞ്ഞിട്ടൊരു വലിയ ടൈറ്റിലോട് കൂടിയാണ് പത്രം തുടങ്ങുന്നത്. 202 സീറ്റുമായി സ്വപ്ന തുല്യ ഭരണ തുടർച്ച BJP സഖ്യത്തിനുണ്ടായി. BJP പ്രാവശ്യം ഒറ്റകക്ഷിയായിട്ട് മാറി. നരേന്ദ്രമോദിയുടെയും നമ്മുടെ നിതീഷ് കുമാറിന്റെയും ഒരു പടം കൊടുത്തിട്ടുണ്ട്. അപ്പം ക്ഷേമരാഷ്ട്രീയം തുണയായി എന്നാണ് പറയുന്നത്. അതായത് എല്ലാ സ്ത്രീകളുടെയും അക്കൗണ്ടുകളിലേക്ക് 10,000 രൂപ വെച്ച് നിക്ഷേപിച്ചൊരു പദ്ധതിയാണ് ഈ ഒരു വിജയത്തിന് മുന്നോടിയായി അവർക്ക് ബലം നൽകിയതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം മഹാഗഡ്ബന്ധൻ ഇന്ത്യ സഖ്യത്തിന് 35 സീറ്റാണ് ആകെ കിട്ടിയത്. സ്വപ്നത്തിൽ BJP പോലും വിചാരിച്ചില്ല 202 സീറ്റ് കിട്ടുമെന്ന്. അപ്പം പരിശോധന തുടരും എന്ന് ഇന്ത്യ സഖ്യം പറയുന്നുണ്ട്. അപ്പം കോൺഗ്രസ് പരിശോധിക്കുക, വീണ്ടും വീണ്ടും പരിശോധിക്കുക. ഇനി ഹൈഡ്രജൻ ബോംബോ ഹീലിയം ബോംബോ എന്ത് ബോംബാണ് ഇനി അടുത്ത് വരാനുള്ളത് എന്നുള്ളത് പറയുക. അപ്പം വോട്ടിന്റെ ഷെയറുകളൊക്കെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഇനിയിപ്പോൾ വരും ദിവസങ്ങൾ വരും. അപ്പം ഇടതുവശത്ത് പേര് മാറ്റിയിട്ടും ഗതി പിടിക്കാതെ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ എന്നൊരു സ്റ്റേറ്റ് കൊടുത്തിട്ടുണ്ട്. സത്യമാണ്, ഈ നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു ആക്സസ് നമുക്ക് ചെറിയൊരു പ്രശ്നമാണ്. അതായത് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന്റെ കാര്യമാണ് ഈ പറയുന്നത്. അതുപോലെ കലുങ്ക് നിർമ്മാണം തിരുമലയിൽ ഗതാഗതക്കുരുക്ക് എന്ന് പറഞ്ഞ മറ്റൊരു കോളം കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഇലക്ഷൻ വിശേഷങ്ങളായിരിക്കും ഇനി അങ്ങോട്ടുള്ളത്. മുന്നണികളിൽ പൊട്ടിത്തെറി എന്നൊരു വലിയൊരു ടൈറ്റിൽ ഇടതുവശത്ത് നാട്ടുവാർത്ത ഏരിയയിൽ വന്നിട്ടുണ്ട്. പാർട്ടികളിൽ രാജി, പ്രചാരണ കമ്മിറ്റി ഓഫീസ് പൊളിച്ചു, പ്രതിഷേധം, സ്വതന്ത്രനായി മത്സരം എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി അങ്ങോട്ട് വമ്പൻ കളികളായിരിക്കും. നഗരഭരണത്തിനെതിരെ UDF കുറ്റപത്രം, അതൊരു എന്താണ് ഒരു കാര്യമായിട്ടുള്ളൊരു രാഷ്ട്രീയ പരിപാടിയാണ്. കോൺഗ്രസിൻ്റെ മേയർ സ്ഥാനാർത്ഥി നമ്മുടെ ശബരിനാഥൻ എന്ന് പറഞ്ഞു കേൾക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു പടവും ചേർത്തിട്ടൊരു ഈ കുറ്റപത്രം സമർപ്പിക്കുന്ന ഒരു പടവും കൊടുത്തിട്ടുണ്ട്. അപ്പം കുറ്റപത്രം ജനങ്ങൾ സ്വീകരിക്കുമോ എന്നൊക്കെയുള്ളത് റിസൾട്ട് വരുമ്പം അറിയാൻ പറ്റും. അതുപോലെ വികസിത അനന്തപുരി സന്ദേശയാത്രയ്ക്ക് തുടക്കം എന്ന് പറഞ്ഞിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു പടം കൊടുത്തിട്ടുണ്ട്. പരുത്തിപ്പാറയിൽ സഹോദര പോരാട്ടം, അത് കൊള്ളാം. ചേട്ടനും അനുജനും സ്ഥാനാർത്ഥി, രണ്ടുപേരും ജയിച്ചാൽ ഒരു കോൺഗ്രസും ഒരു എന്താ പറയുക കമ്മ്യൂണിസ്റ്റും ഒരു കുടുംബത്തിൽ തന്നെ കിട്ടുമല്ലോ. വെട്ടുകാട് മാതൃദേ ദേവൂസ് ദേവാലയം, അതായത് വെട്ടുകാട് തിരുനാൾ കൊടിയേറിയിരിക്കുകയാണ്. ഇനി അതിന്റെ തിരുനാൾ ഏകദേശം വരും ദിവസങ്ങൾക്കകം വരും എന്നുള്ളൊരു വാർത്ത കൂടിയുണ്ട്. പ്രസവത്തെ തുടർന്ന് യുവതിയുടെ മരണം, ആശുപത്രിക്ക് വീഴ്ചയില്ലെന്ന റിപ്പോർട്ട് തള്ളി ബന്ധുക്കൾ. അണുബാധയുടെ ഉറവിടം വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബന്ധുക്കൾ വീണ്ടും പരാതിക്ക് പോയിട്ടുണ്ട്. ഡോക്ടർമാരെ വെള്ളപൂശുന്ന റിപ്പോർട്ട് എന്ന് ഭർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താണെന്നുള്ളത് SIT ആശുപത്രിയിലെ ഡോക്ടർമാരെ വെള്ളപൂശുന്ന റിപ്പോർട്ടാണ് ഇതിനകത്തുള്ളത് എന്ന് പറയാം. മുൻകാലത്തെ ജനപിന്തുണ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇപ്പോഴുണ്ടോ?
എന്ന് ചോദിച്ചിരിക്കുന്നത് ജി സുധാകരനാണ്. അദ്ദേഹം എം എം ഹസൻ്റെ കൂടെ നിൽക്കുന്നൊരു പടം ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുത്തിരുന്ന ഒരു കോളത്തിൽ പ്രഥമ നെഹ്റു സെൻറ്റർ അവാർഡ് ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈ ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അപ്പം അതൊരു വലിയ ചോദ്യമാണ്. ചെറിയൊരു രാഷ്ട്രീയ ചലന മാറ്റത്തിന് സാധ്യതയുണ്ട്. പഠിപ്പുര താഴെ കൊടുത്തിട്ടുണ്ട്. കെ ജയകുമാർ കെ രാജു എന്ന് ചുമതലയേൽക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി കെ ജയകുമാർ എന്ന് ചുമതലയേൽക്കും. ജയകുമാറിൻ്റെ അംഗം കെ രാജുവിൻ്റെയും സത്യപ്രതിജ്ഞ ഇന്ന് രാവിലെ നടക്കും എന്നുള്ളൊരു വാർത്ത കൂടെയുണ്ട്. അപ്പം ദേവസ്വം ബോർഡുകളുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വത്തിന് എന്താണ് കൂടുതൽ സുരക്ഷയേകും, അല്ലെങ്കിൽ കുറച്ചും കൂടി ക്ലാരിറ്റിയുള്ള നടപടികൾ ഉണ്ടാകും. കാരണം വളരെ ക്ലീൻ ആയിട്ടുള്ളൊരു ഓഫീസറാണ് ശ്രീ കെ ജയകുമാർ എന്ന് പറയുന്നത്. ചെങ്കോട്ട സ്ഫോടനം, പ്രതിയുടെ കശ്മീരിലെ വീട് ഇടിച്ചു നിർത്തി. എന്താണ് സംഭവിക്കുന്നത്? ഇതൊക്കെയാണോ ഒരു നടപടി എന്നൊക്കെയുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. ഭീകരബന്ധം സംശയിക്കുന്ന രണ്ട് ഡോക്ടർമാർ കൂടി അറസ്റ്റിൽ. നടപടികളുണ്ടാകട്ടെ. ഇത്തരത്തിലുള്ള വീട് തകർക്കുക, ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കി കൂടുതൽ നടപടികളിലേക്ക് കൊണ്ടുവന്ന് അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് വധശിക്ഷ നൽകണം എന്നുള്ളതാണ് അതിലുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ബിനോയുടെ പ്രസ്താവനയിൽ CPM-ന് അരിശം. PM Shri തദ്ദേശ ശ്രീ കെടുത്തുമോ? തദ്ദേശ ശ്രീ ഉറപ്പായും കെടുത്തും. സീറ്റ് വിഭജനം പരസ്പര ചർച്ചയ്ക്ക് ശ്രമം. തദ്ദേശ സീറ്റ് വിഭജനം ബന്ധപ്പെട്ട് CPM-ഉമായിട്ടുള്ള ചർച്ചയ്ക്ക് CPI ശ്രമിച്ചിരുന്നു. കഴിഞ്ഞ LDF യോഗത്തിനനുബന്ധിച്ച് പരസ്പര സംഭാഷണത്തിന് ബിനോയ് വിശ്വം ശ്രമിച്ചെങ്കിലും മുഖ്യമന്ത്രിയുടെ കൂടെ സാന്നിധ്യം വേണമെന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള അസ്വാരസ്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പം PM ശ്രീയുടെ ശ്രീ കെടും എന്നാണ് തോന്നുന്നത്. PM ശ്രീക്ക് കെടുത്താനുള്ളൊരു പവറുണ്ട്. ശരിക്കും പറയാം, നമ്മുടെ കുട്ടികളുടെയൊക്കെ ഒരു തലച്ചോറിനെ ഒക്കെ ട്യൂൺ ചെയ്യുന്നൊരു പരിപാടി കൂടിയാണല്ലോ ഈ PM Shri എന്ന് പറയുന്നത്. തരൂരിനെ രൂക്ഷമായി വിമർശിച്ച് ഹസൻ. പ്രവർത്തക സമിതിയിൽ നിന്നും മാറിയ ശേഷം വേണം സ്വതന്ത്രമായ അഭിപ്രായപ്പെടണം. വളരെ ന്യായവും സ്പഷ്ടവും ഷാർപ്പുമായിട്ടുള്ളൊരു അഭിപ്രായമാണത്. അതുപോലെ പരിശോധന, സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചു ശ്രീലങ്കയിൽ. വൈറ്റ് കോളർ ഭീകര സംഘടന ശൃംഖലയിൽ നിന്ന് പിടിച്ചെടുത്ത അമോണിയം നൈട്രേറ്റ് പരിശോധിക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ചു എന്ന് മറ്റൊരു വാർത്തയുണ്ട്. അതുപോലെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഓർമ്മകളുമായി ശിശുദിനാഘോഷം ഇന്നലെ ഞാൻ ഓൾറെഡി വിഷ് ചെയ്തല്ലോ. നെഹ്റുവിൻ്റെ ജന്മദിനാഘോഷം വീണ്ടും മറ്റൊരു വാർത്ത. NDAക്ക് ആഹാർ, ഇന്ത്യക്ക് നിരാഹാർ എന്നൊരു വലിയ രണ്ട് കോളം കാഴ്ചപ്പാട് പേജിൽ എഡിറ്റോറിയൽ കൊടുത്തിട്ടുണ്ട്. ജംഗിൾ രാജ് വേണോ വേണ്ട ദാ വോട്ട്. ലാലുവിൻ്റെ പെൺമക്കളുടെ വിവാഹമെന്ന് കേട്ടാൽ പട്നയിൽ കാർ ഷോറൂമുകൾ പൂട്ടി ഉടമകൾ മുങ്ങിയിരുന്നൊരു കാലമുണ്ടായിരുന്നു. കുറച്ച് പഴയ പഴങ്കഥകളൊക്കെ പറയുന്നു. പക്ഷേ ഞാനിതുവരെ കണ്ടതിൽ ഉള്ള ഏറ്റവും മികച്ച ഒരു രാഷ്ട്രീയ പ്രചരണങ്ങളിൽ ഒന്നായിരുന്നു ബീഹാറിൽ ഇന്ത്യ ഗഠ്ബന്ധൻ മുമ്പോട്ട് വച്ചിരുന്നത്. ജോലി, വികസനം, അതുപോലെ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള ഉറപ്പുകളായിരുന്നു ഈ ഇന്ത്യ ഗഠ്ബന്ധൻ മുമ്പോട്ട് വച്ചിരുന്നതെങ്കിൽ BJP എന്താണ് മുമ്പോട്ട് വച്ചിരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് മനസ്സിലായവരൊന്ന് കമൻറ്റ് ഇട്ടാൽ നല്ലതായിരിക്കും. തുടക്കം മുതൽ നീതിയുക്തമായി അല്ലാത്ത ഒരു തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഞങ്ങൾക്കായില്ല. സത്യം. ഭരണഘടനയും ജനാധിപത്യത്തെയും സംരക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ശക്തമാക്കുക തന്നെ ചെയ്യും. അത് രാഹുൽ ഗാന്ധിയെ പോലൊരാളിൽ നിന്നും ഇത്രയും പക്വതയേറിയുള്ള ഒരു പ്രതികരണം ഒരു രക്ഷയില്ല. അയാളുടെ ഒരു ഡിറ്റർമിനേഷൻ, അതായത് വിചാരിച്ചതിൽ വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. അപ്പം അങ്ങനെ ആ ഒരു പരാജയത്തിന്റെ വാർത്തകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. നൂറുകണക്കിന് രോഗികൾ, ഒന്നോ രണ്ടോ ഡോക്ടർമാർ. മാറണം ഈ സിസ്റ്റം, ഉറപ്പായിട്ടും മാറും, അതിൽ ഒരു തർക്കമില്ല. ഡോക്ടർ മാത്രമല്ല, നമ്മുടെ ഹെൽത്ത് സിസ്റ്റം തന്നെ മാറണം. സ്ഥലമില്ല, രോഗികളുടെ എണ്ണം കൂടുന്നു, കിടക്കാൻ സ്ഥലമില്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മളെന്തായാലും വൈകാതെ ചൊവ്വയിലേക്കൊക്കെ എത്തേണ്ടി വരും എന്നാണ് തോന്നുന്നത് ഈ പടുതിയിൽ ഇവിടെ പോവുകയാണെങ്കിൽ. അപ്പം മന്ത്രിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ്, ഒരേ സമയം പഞ്ചായത്ത് അംഗവും MLA-യും പഞ്ചായത്ത് രാജ് നിലവിൽ വരും മുമ്പ് ഇരട്ട റോൾ നടത്തിയിരുന്ന ഒരേ ഒരാൾ ആരാണ്? ബാലകൃഷ്ണപിള്ളയാണ്. വാർത്ത കൊടുത്തിട്ടുണ്ട്. അതുപോലെ കണക്ക് തെറ്റി അടിതെറ്റി പ്രശാന്ത് കിഷോർ. പ്രശാന്ത് കിഷോറിന് നല്ലൊരു അടി കിട്ടി. പക്ഷേ അടി കിട്ടിയത് എവിടെയാണ് എന്നുള്ളതിന്റെ ഫാക്ച്വൽ കാര്യങ്ങളുമായിട്ട് പ്രശാന്ത് കിഷോറും ബീഹാറിൽ പുറത്തു വരും എന്ന് പറയുന്നുണ്ട്. അപ്പം ഇന്ത്യ ഗഡ്ബന്ധനും പ്രശാന്ത് കിഷോറും പുതിയ വിശകലനങ്ങളും സ്റ്റാറ്റിസ്റ്റിക്സുമായിട്ട് പുറത്തു വരട്ടെ. എന്താണ് സംഭവിച്ചതെന്നുള്ള വിശകലനം നടന്നാൽ മാത്രമാണ് നമുക്കറിയാൻ പറ്റുക. പാട്ടും പാടി മൈത്രി ഠാക്കൂർ, നമ്മളെ യൂട്യൂബിലൊക്കെ സ്ഥിരമായി പാട്ട് പാടുന്നൊരു കൊച്ചു കുട്ടിയുണ്ടായിരുന്നു. ആ കൊച്ച് പ്രായപൂർത്തിയായി MLA ആയി ബീഹാറിൽ മത്സരിച്ചു, വിജയിച്ചിരിക്കുകയാണ്. പക്ഷേ ഞാൻ ആ കുട്ടിയുടെ ഇന്റർവ്യൂ കൊണ്ടു 50 പൈസയുടെ വിവരമില്ലാത്തൊരു MLA ആയിട്ട് ആ കുട്ടി വളർന്നു വരും എന്നാണ് മനസ്സിലായത്. അക്ഷരാഭ്യാസം തൊട്ട് നീണ്ടിയിട്ടില്ലെന്നാണ് എനിക്ക് ഇന്റർവ്യൂ കണ്ടപ്പോൾ മനസ്സിലായത്. അപ്പോൾ ഭീകരർ സന്ദേശം കൈമാറിയത് ഏത് സൂത്രത്തിലൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റൊരു വാർത്ത ഉണ്ട്. ചിലവ് കുറയ്ക്കും ഈ കുതിച്ചുചാട്ടം. അതായത് ജെഫ് ബെസോസിന്റെ ബ്ലൂ ഒറിജിൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ സംഭവം. അപ്പം പുതിയ മേഖലയിലേക്ക് കടന്നു വരികയാണ് ആമസോൺ പോലെയുള്ള കോർപ്പറേറ്റ് കമ്പനികളും. പിന്നെ ഇവിടെ എല്ലാം ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. FIR കോപ്പിക്കായി ED ഹൈക്കോടതിയിൽ സമിതി. ശബരിമല സ്വർണ്ണ കവർച്ച. ED ഇങ്ങനെ പകർപ്പുകൾ വാങ്ങുന്നു, കൊടുക്കുന്നു, നടപടികളുണ്ടാകുന്നില്ല. നടപടികൾ നടക്കട്ടെ. ടാറ്റ മെമ്മോറിയൽ സെന്ററിൽ PhD ഗവേഷണത്തിന് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട്. കേന്ദ്രീയ നവോദയ വിദ്യാലയങ്ങളിൽ ഒഴിവുണ്ട്, 14,000 ഒഴിവുണ്ട്. അതുപോലെ MPA പത്മകുമാറിന് വീണ്ടും നോട്ടീസ് നൽകും എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കൂടെയുണ്ട്. വാസുവിനെ, നമ്മുടെ വാസുവണ്ണാണല്ലോ, വാസുവണ്ണനെ കസ്റ്റഡിയിൽ കിട്ടാൻ SIT കോടതിയിലേക്ക് എന്നൊരു വാർത്ത കൂടെയുണ്ട്. സ്വർണ്ണ നിക്ഷേപ പദ്ധതി ദേവസ്വം ബോർഡ് കൈമാറിയത് 403 കിലോ സ്വർണം. ഒരു കിലോ സ്വർണത്തിന് ഏകദേശം 1 കോടി രൂപ വിലയുണ്ട്. ഇത് ടെമ്പിൾ ജ്വല്ലറി ആകുമ്പോൾ അതിനെക്കാട്ടും വിലയുണ്ട്. അപ്പോൾ എത്ര കോടി രൂപയാണ് നടപടികൾ പൂർത്തിയാക്കിയത്? ജൂലൈയിലാണ്. ചില്ലറ പരിപാടികളൊന്നുമല്ല നടത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവസാന ഭാഗത്തേക്ക് വരുമ്പോഴേക്കും മെഡിക്കൽ കോളേജ് ആശുപത്രി വാർഡിലും പരിസരങ്ങളിലും വീണ്ടും വ്യാപക മോഷണം. പേ വാർഡുകൾ ഉൾപ്പെടെ മോഷണം വ്യാപകമെന്നതിനെ രോഗികൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് അവിടെ വാർഡന്മാരൊക്കെ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നമുക്കൊരു വിസിറ്റർക്ക് അകത്തോട്ട് കയറി ചെല്ലാൻ പറ്റും. ഇവർക്ക് കളക്ടറെക്കാട്ടും വലിയ പവറാണ്. അപ്പോൾ ഇത് മോഷണം എങ്ങനെ നടക്കുന്നു എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കണം. കാരണം ലാസ്റ്റ് നമ്മളെ എല്ലാ കാലത്തെയും നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്പോർട്സ് പേജിലേക്ക് എത്തുന്നതാണ് ബോളിംഗ് സാമ്രാട്ട്. ആരായിരിക്കും? ഒബ്വിയസ്ലി നമ്മുടെ ജസ്പ്രീത് ബൂമ്രയാണ്. അതുപോലെ വൈഭവം എന്ന് പറഞ്ഞിട്ടൊരു കിടിലെ കളിക്കാരൻ വന്നിട്ടുണ്ട്. സെഞ്ചുറി നേടിയ വൈഭവ് 32 ബോളിൽ 16 സിക്സോ 15 സിക്സ് പായിച്ചിട്ടാണ് ആളിയൻ സെഞ്ചുറി എടുത്തിരിക്കുന്നത്. അപ്പം may be a very promising cricketer. അതുപോലെ അയർലൻഡിനെതിരെ മത്സരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ചുവപ്പ് കാർഡ്.
വളരെ അഗ്രസീവായിട്ടുള്ള കളിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ആഴ്ചയിലെ എല്ലാ ദിനവും നേട്ടം കരുത്ത് തെളിയിച്ച് ആഭ്യന്തര നിക്ഷേപകർ, അതായത് ട്രേഡിംഗ് ശ്രദ്ധിക്കുന്നവർക്കുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറേ ന്യൂസുകൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ വായിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൂടുതലെടുക്കും. അപ്പം വിദേശ നിക്ഷേപകർ ഓഹരികൾ വിറ്റഴിയുമ്പോഴും ആഭ്യന്തര നിക്ഷേപകർ വാങ്ങിക്കൂട്ടുന്നു എന്നുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമുണ്ട്. അപ്പം ട്രേഡിംഗ് ശ്രദ്ധിക്കുന്നവർക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ബിസിനസ് പേജിൽ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. തീരുവ പ്രതിസന്ധി, കയറ്റുമതിക്കാർക്ക് കൈത്താങ്ങുമായി RBI കയറ്റുമതിക്കാരുടെ വായ്പയ്ക്ക് മൊറട്ടോറിയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് നല്ലൊരു നീക്കമാണ്. അതുപോലെ സ്വർണ്ണവിലയിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ആഹാ, ചാഞ്ചാട്ടം തുടർന്ന് സ്വർണ്ണവില ഇന്നത്തെ രണ്ട് തവണയായി 145 രൂപയും പവൻ 1160 രൂപയും കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വാങ്ങിക്കാൻ വേണ്ടി ധൃതി കൂട്ടണ്ട, ചിലപ്പോൾ ഇനിയും കുറയുമായിരിക്കും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു പ്രധാന വാർത്തകൾ. പാലത്തായി പീഡനക്കേസിൽ പ്രതി കുറ്റക്കാരൻ, ശിക്ഷ ഇന്ന് വരും കേട്ടോ. അത് ഫ്രണ്ട് പേജിൽ കൊടുക്കേണ്ട വാർത്തയാണ്. ഏറ്റവും അവസാനത്തെ പേജിൽ അവസാനത്തെ കോളത്തിൽ കൊടുക്കുന്ന 10 വയസ്സുകാരിയെ സ്കൂളിൽ പീഡിപ്പിച്ച കേസിൽ പ്രതി BJP നേതാവ് കൂടിയായ അധ്യാപകൻ കെ പത്മരാജൻ, അയാളുടെ വിധി ഇന്ന് വരും എന്നുള്ളൊരു വാർത്ത കൂടെയുണ്ട്. ഇത് പീഡനക്കേസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ വലിയ കോളത്തിൽ ഫ്രണ്ടിൽ വരികയും വിധി വരുമ്പോൾ അവസാനത്തെ പേജിൽ വരുന്നത് ശരിയായ ഒരു നടപടിയല്ല. 3 ലക്ഷം ഇഞ്ചക്ഷൻ സംഭരിച്ചു, സാമ്പിൾ പരിശോധന പരാജയം എന്നൊരു വാർത്ത കൂടിയുണ്ട്. രക്തയോട്ടം വർദ്ധിപ്പിക്കാനായി ഉപയോഗിക്കുന്ന എനോക്സ്പാരിൻ ഇഞ്ചക്ഷൻ്റെ ബാച്ചുകൾ നിലവാര പരിശോധനയിൽ കൂട്ടത്തോടെ പരാജയപ്പെട്ടു എന്നൊരു വാർത്ത കൂടിയുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രി വീണ്ടും ആരോപണം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹൃദ്രോഗിക്ക് മതിയായ പരിചരണം ലഭിച്ചില്ല എന്നൊരു പരാതി കൂടി വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ബീഹാർ ഇലക്ഷൻ തന്നെയാണ് പ്രധാനപ്പെട്ട ചർച്ച. അപ്പം കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ വരും. പഠനങ്ങളുണ്ടാവട്ടെ. ഇലക്ഷൻ കമ്മീഷന് എന്തെങ്കിലും അപജയങ്ങളോ അല്ലെങ്കിൽ കൈകടത്തലുകളോ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം. അപ്പം ഇന്ന് എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട്. ബൈ.